Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. നല്ല സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി recipe കേട്ടോ. അപ്പോൾ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ ഇതുപോലെ ഒരു പകുതി തേങ്ങ എടുക്കാം കേട്ടോ. അപ്പോൾ നല്ല വലിപ്പമുള്ള തേങ്ങയല്ല, മീഡിയം വലിപ്പത്തിലൊരു തേങ്ങ ആയിട്ട് എടുത്തിട്ടുള്ളത്. അതിൻ്റെ പകുതി ഞാനിപ്പോൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കത്തി വെച്ചിട്ട് ഇതിങ്ങനെ ഇളക്കിയെടുക്കാം കേട്ടോ. നമ്മൾ കൊപ്പരയൊക്കെ ഇളക്കിയെടുക്കുമല്ലോ, ആ ഒരു രീതിക്ക് ഇതിങ്ങനെ നന്നായിട്ട് ഇങ്ങനെ ഇളക്കിയെടുത്തിട്ട് നമുക്ക് നല്ല നൈസായിട്ട് നീളത്തിൽ അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ബാക്കിയുള്ളതൊക്കെ നമ്മളിതാ ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് പച്ച തേങ്ങ കേട്ടോ നല്ലത്. നമ്മൾ ഈ ഉണങ്ങിയ തേങ്ങയാകുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. പക്ഷെ നമ്മൾ ഈ ഒരു recipe ഉണ്ടാക്കുമ്പോൾ നല്ലത് നമുക്ക് പച്ച തേങ്ങ കേട്ടോ. അത് കട്ട് ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആട്ടോ ഉണ്ടാകാൻ. അപ്പോൾ ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് 2 പീസ് വെള്ളം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു മധുരത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഇപ്പോൾ 2 പീസ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ 1.5 പീസോളം മതിയാവും. ഇതിലേക്ക് ഞാനിപ്പോൾ 1 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ വെള്ളം നന്നായിട്ടൊന്ന് മെൽറ്റാക്കിയിട്ടെടുക്കാം. അപ്പോൾ അതൊന്ന് റെഡിയായി വരുന്ന ആ ഒരു സമയത്ത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് 1/4 കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് 1 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയെടുക്കാം. കട്ടയൊന്നും ഇല്ലാത്ത രീതിക്ക് നന്നായിട്ട് തന്നെ മിക്സ് ആക്കിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് നന്നായിട്ട് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇതിനിപ്പം നമുക്ക് ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതൊരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമ്മൾ വെള്ളമൊക്കെ ഇത് നന്നായിട്ട് മെൽറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി 1 മിനിറ്റോളം നമുക്ക് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് തിളച്ചിട്ട് ഈ തേങ്ങയുടെ കളറൊക്കെ ഒന്ന് മാറി വരണം. ഈ വൈറ്റ് കളറിൽ നിന്ന് ചെറുതായിട്ടൊന്ന് കളറൊക്കെ ഒന്ന് മാറി തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് നമ്മൾ കലക്കി വെച്ചിട്ടുള്ള ആ ഒരു ഗോതമ്പ് മാവ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് തിളച്ചിട്ട് തേങ്ങയൊക്കെ നന്നായിട്ട് കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏലക്കായ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ 2 ഏലക്കായ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏലക്കായ നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതും കൂടി ചേർക്കുമ്പോൾ ആ ഒരു സ്മെല്ലും ആ ടേസ്റ്റൊക്കെ ആകുമ്പോൾ നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാകാൻ. അപ്പോൾ നമ്മളിനി ഇതിലേക്ക് 1 കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ടേ. അപ്പം നമ്മളിതിലേക്ക് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ടല്ലോ. ആ വെള്ളം ചൂടായി വരുന്നതിന് മുമ്പ് തന്നെ നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ആക്കി വെച്ചിട്ടുള്ള ആ ഒരു ഗോതമ്പ് മാവുണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടേ നിൽക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. നമ്മൾ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇത് അടുക്കി പിടിച്ച് പോവേ. ഇതായി നന്നായിട്ട് കുറുകിയിട്ട് ഇതാ ഇതുപോലെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോൾ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് കുറുകി ഇതാ നമ്മളിങ്ങനെ ഇളക്കുന്ന സമയത്ത് നല്ല ടൈറ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി ഡ്രിങ്കിൻ്റെ recipe ആട്ടോ. നമുക്ക് ഈ ഒരു മയത്തൊക്കെ നമുക്ക് കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഡ്രിങ്കിൻ്റെ recipe ആട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പോൾ നമുക്ക് പിന്നെ കാണാം. Bye, thank you.